സാധാരണക്കാർക്കും ഒന്നും നീതിയില്ലെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ കളക്ടറോ SP ഒന്നും നമ്മുടെ ഒരു പരാതി പോലും ഒന്ന് കേൾക്കാനൊരു മനസ്സ് എനിക്കിട്ട് അടി കിട്ടിയപ്പോൾ തൊട്ട് അതേപോലെ എൻ്റെ ജീവിതത്തിൽ ഇത്രയും പോലും നാണക്കേടും മാനക്കേടും ഉണ്ടായിട്ടില്ല. നന്ദി.
സ്ഥാനാർത്ഥിയുടെ ലുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് മർദ്ദിച്ചു എന്ന ആരോപണവുമായി കോട്ടയത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥി സന്തോഷ് പുളിക്കൻ. ഇന്നലെയാണ് ഈ സംഭവം ഉണ്ടായത്. രാഹുൽ ഗാന്ധിയെ കാണാൻ പോകുന്നതിനിടയ്ക്കാണ് തനിക്ക് പോലീസിന്റെ ഭാഗത്തു നിന്നും ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നത് എന്നാണ് സന്തോഷ് പറയുന്നത്. അദ്ദേഹം ഇപ്പോൾ പാലായിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സന്തോഷ്, എന്താ സംഭവിച്ചത് ഇന്നലെ?
ഞാൻ ഇന്നലെ കോട്ടയം കളക്ടറേറ്റിൽ രാവിലെ കണക്ക് കൊടുക്കേണ്ട ഇതുണ്ട്. അപ്പോൾ എല്ലാ സ്ഥാനാർത്ഥികളും എൻ്റെ ഏജൻറ്റുമാരും കണക്ക് കൊടുക്കേണ്ട, ആ കണക്ക് കൊടുക്കാനായി പോയിട്ട് എല്ലാം കഴിഞ്ഞ് ഞാൻ കളക്ടറെ കാണാനായിട്ടും കൂടെ പോകണമെന്നതിൻ്റെ ആവശ്യമുണ്ട്. കളക്ടറെ കാണാൻ ചെന്നപ്പോൾ കളക്ടർ എന്നെ തിരിഞ്ഞു പോലും നോക്കിയില്ല, കളക്ടറെ കാണാൻ സമ്മതിച്ചുമില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ടൗണിൽ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് പേരുടെ ആളുകളോട് ഓട്ടമൊക്കെ ചോദിച്ചപ്പോൾ രാഹുൽ ഗാന്ധി വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പം എനിക്കൊരാഗ്രഹം, അദ്ദേഹത്തെ ഒന്ന് നേരിട്ടൊന്ന് കാണാനുള്ളൊരാഗ്രഹം കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഞാനവിടെ പോയി നിന്നത്. കാരണം ഇന്നുവരെ നേരിട്ട് ഞാൻ രാഹുൽ ഗാന്ധിയെ കണ്ടിട്ടില്ല. ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി, ഞാനൊരു പാർട്ടിക്കാരനല്ല. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പോലീസ് വളരെ രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുകയും നിങ്ങളോട് ഇവിടെ നിന്ന് പോകണമെന്ന് വളരെ ഇതാ. ഞാൻ പറഞ്ഞു ബാക്കി എല്ലാവർക്കും ഒന്ന് കാണാമെങ്കിൽ എനിക്കെന്തുകൊണ്ട് കണ്ടുകൂടാ എന്ന് ചോദിച്ചപ്പോൾ അവരെന്നോട് കയർത്ത് സംസാരിക്കുകയും ഒരു CI വന്നിട്ട് എന്തൊക്കെയോ കുറേ പോലീസുകാരോട് പറഞ്ഞിട്ട് എൻ്റെ കോളറെ വന്ന് പിടിച്ച് എൻ്റെ ജീപ്പിൽ വലിച്ച് പ്രതികളെ കൊണ്ടുപോകുന്ന പോലെ ജീപ്പിൽ വലിച്ച് കയറ്റുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പോയ വഴിക്ക് എൻ്റെ ജീപ്പിലിട്ട് എൻ്റെ തലക്കിട്ടും മറ്റുമൊക്കെ അടിച്ചു. അത് കഴിഞ്ഞിട്ട് തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഐഡൻറ്റിറ്റി കാർഡ്, നിന്നെ കണ്ടാലൊരു ലുക്കില്ല, നീ ഒരു തറമക്കാരൻ, നീ ഒരു വഴക്കാളിയാന്നാ തോന്നുന്നത്, നിൻ്റെ പേര് കേസെടുക്കുമെന്നൊക്കെ പറഞ്ഞ് അവരെന്നെ പ്രതികളെ ചോദ്യം ചെയ്യുന്നുള്ള തെറി വിളിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു. എനിക്ക് മാനസികമായിട്ടും ശാരീരികം ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുപോലെ എന്നെ അറിയുന്ന ഒരുപാട് ആളുകൾ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അവരെല്ലാം കണ്ട് ചിരിക്കുകയും നാണക്കേടുണ്ടായി. അതുപോലെ തന്നെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇത് ID card കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് അബദ്ധം പറ്റിയെന്നുള്ളത് മനസ്സിലായത്. ID card കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അയ്യോ ഞങ്ങൾ ചായ മേടിച്ചു തരാം, കാപ്പി മേടിച്ചു തരാം, എനിക്ക് ചായയും ചപ്പാത്തിയൊക്കെ ആയിട്ട് വന്നു. എന്ന് വെച്ചാൽ സന്തോഷം ആരോടും പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തനിക്കെതിരെ ഇനിയും ഞങ്ങൾ കേസെടുക്കും, പാലാ പോലീസിനോട് പറഞ്ഞ് ഞങ്ങൾ കേസെടുക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്നെ. എന്നിട്ട് പറഞ്ഞ കുറേ പേപ്പറിലെല്ലാം ഒപ്പിടിയിപ്പിച്ച് എന്നിട്ട് രണ്ടുപേരുടെ ആൾജാമ്യത്തിലാണ് എന്നെ വിട്ടത്.
ഇപ്പൊ എന്താണ് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട്? എന്താണ്
ഇത് ഞാൻ എൻ്റെ തലക്കെട്ട് ഇവിടെ അടിച്ചു, ഇവിടെ അടിച്ചു. ഇപ്പോൾ ഈ ഭാഗത്ത് മൊത്തത്തിലൊരു മന്ദതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ശരീരം ഒരു രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ ഞാൻ ആദ്യം ഇത് കാര്യമായിട്ടെടുത്തില്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നില്ല എന്ന് വിചാരിച്ചായിരുന്നു. അപ്പം രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് തല കറക്കം തുടങ്ങി. തല കറക്കം തുടങ്ങി കഴിഞ്ഞപ്പം അവൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ചാൽ എനിക്ക് തീരെ ഒന്ന് വണ്ടി ഓടിക്കാൻ വയ്യ, കാരണം ഓട്ടോറിക്ഷ ഓടിച്ച് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ഇവർ ഈ മർദ്ദിച്ചത്? എന്തിനു വേണ്ടി, എന്തുകൊണ്ടാണ് മർദ്ദിക്കുന്നത്?
ഇതെല്ലാം പാർട്ടിക്കാരും ഒക്കെ ആയിട്ടുള്ള കളി. കാരണം ആ പാർട്ടിക്കാരാരെങ്കിലും പറഞ്ഞു കാണും, അവർ അവനെ അങ്ങ് ഇവിടുന്ന് പൊക്കിക്കോ, അവനൊരു സമൂഹത്തിൽ ശല്യക്കാരനാന്ന് വല്ലതും പറഞ്ഞ് അവരെ പരിചയമില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങൾ അറിയത്തില്ല. അവർ വന്ന് പിന്നെ രാഹുൽ ഗാന്ധിയുടെ സുരക്ഷാ പ്രോട്ടോക്കോൾ ലംഘിച്ചെന്നും ഓരോ കാരണവും പറഞ്ഞു. അത് ഞാൻ ചെന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞാണ് രാഹുൽ ഗാന്ധി വരുന്നത് പോലും. അപ്പം ഞാനൊരു സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞിട്ട് പോലും അവരത് വിശ്വസിക്കാനോ എൻ്റെ ഭാഗം കേൾക്കാനോ തയ്യാറാകാതെ എന്നെ ജീപ്പിലേക്ക് വലിച്ചോണ്ട് ഷർട്ടെ പിടിച്ച് വലിച്ച് ക്രിമിനൽ കേസിലെ പ്രതികളെ കൊണ്ടുപോകുന്ന കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ഇനിയിപ്പോൾ എന്താണ് തീരുമാനം? എന്താണ് ഇതിൽ പരാതി നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും പരാതി നൽകും, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകും, അത് തന്നെയാണ് തീരുമാനം തന്നെ. പക്ഷേ എനിക്കൊരു പരാതി പറയാൻ വെച്ചാൽ ഇവിടെ സാധാരണക്കാർക്കും ഒന്നും നീതിയില്ലെന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാരണം വെച്ചാൽ കളക്ടറും SP ഒന്നും വിളിച്ചാൽ പോലും നമ്മുടെ ഒരു പരാതി പോലും ഒന്ന് കേൾക്കാനൊരു മനസ്സ് കാണിക്കുന്നില്ല. അതിനൊരുപാട് സങ്കടമുണ്ട്. അതുപോലെ കാരണം വേറൊന്നുമല്ല, എനിക്കിട്ട് അടി കിട്ടിയപ്പോൾ തൊട്ട് അതേപോലെ എൻ്റെ ജീവിതത്തിൽ ഇത്രയും പോലും നാണക്കേടും മാനക്കേടും ഉണ്ടായിട്ടില്ല. നന്ദി.
കോട്ടയത്തെ സ്വതന്ത്ര സ്ഥാനാർത്ഥി സന്തോഷ് പുളിക്കനാണ് പോലീസിനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അദ്ദേഹം പറയുന്നത് ഇന്നലെ കോട്ടയത്ത് രാഹുൽ ഗാന്ധിയെ കാണാൻ നിൽക്കുന്നതിനിടയിൽ പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തു മർദ്ദിച്ചു എന്നുള്ളതാണ്. സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞപ്പോൾ നിനക്ക് സ്ഥാനാർത്ഥിയുടെ ലുക്കില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് പരിഹസിച്ചുകൊണ്ട് മർദ്ദിക്കുകയായിരുന്നു എന്നാണ് സന്തോഷിൻ്റെ ആരോപണം. എന്താണെങ്കിലും ഇപ്പോൾ അദ്ദേഹം പാലായിലെ സർക്കാർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിൽ ഇലക്ഷൻ കമ്മീഷനടക്കം പരാതി നൽകുമെന്നാണ് സന്തോഷ് പറയുന്നത്. പാലായിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.